ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണോ? സന്തോഷമാണോ? വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നോ? സുഖമായിരിക്കുന്നല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചതൊക്കെ ഓർക്കുന്നുണ്ടോ നിങ്ങൾ? എന്തായിരുന്നു പഠിപ്പിച്ചത്? ആ, ഈ മനോഹരമായ ലോകത്തെക്കുറിച്ചാണ് പഠിപ്പിച്ചതല്ലേ? ഓർക്കുന്നുണ്ടോ പാട്ടൊക്കെ? ആ, പഠിച്ചല്ലേ? അന്ന് സിസ്റ്റർ ഒരു വചനം പഠിപ്പിച്ചായിരുന്നു. ആരെങ്കിലും ഓർക്കുന്നുണ്ടോ അത്? ഒന്ന് പറഞ്ഞു നോക്കാമോ? ഏതായിരുന്നു ആ വചനം? ആ, സങ്കീർത്തനം നൂറ്റിയേഴ് ഒന്ന്. ഒന്ന് പറഞ്ഞേ. കർത്താവിന് നന്ദി പറയുവിൻ, എന്തെന്നാൽ അവിടുന്ന് നല്ലവനാണ്. ഒന്നുകൂടെ പറയാമോ? കർത്താവിന് നന്ദി പറയുവിൻ, എന്തെന്നാൽ അവിടുന്ന് നല്ലവനാണ്. നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്നാലോ? കണ്ണടച്ച് കൈകൂപ്പി പിടിച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. സിസ്റ്റർ പ്രാർത്ഥിക്കുന്നതിനോട് ചേർന്ന് നിങ്ങളും പ്രാർത്ഥിക്കണം. സ്നേഹസമ്പന്നനായ നല്ല ദൈവമേ, മനോഹരമായ ഈ ലോകം ഞങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ച് ഞങ്ങളെ ഓരോ നിമിഷവും പരിപാലിക്കുന്ന അങ്ങയുടെ വലിയ സ്നേഹത്തെ ഓർത്ത് കുഞ്ഞുമക്കളായ ഞങ്ങൾ ഓരോരുത്തരും അങ്ങയോട് നന്ദി പറയുന്നു. നല്ല ദൈവമേ, ഇന്നേ ദിനം അങ്ങയെ കൂടുതൽ കൂടുതൽ അറിയുവാനും സ്നേഹിക്കുവാനും ഞങ്ങളെ ഓരോ നിമിഷവും അവിടുന്ന് അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചതെന്ന് ഓർക്കുന്നുണ്ടോ? ആ, വളരെ മനോഹരമായ പൂക്കളെക്കുറിച്ചും മരങ്ങളെക്കുറിച്ചും സസ്യങ്ങളെക്കുറിച്ചും മലകളെക്കുറിച്ചുമൊക്കെ നമ്മൾ പഠിച്ചതല്ലേ? ഇതെല്ലാം നമുക്ക് ആരാ നൽകിയെന്നാ പഠിച്ചത്? ആ, നമ്മുടെ ദൈവമാണ് ഇതെല്ലാം നമുക്ക് നൽകിയത്. ഇന്ന് നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നതെന്ന് അറിയാമോ? രണ്ടാമത്തെ പാഠമാണ്. പാഠത്തിൻ്റെ പേരെന്താണെന്നറിയാമോ? എല്ലാം ദൈവം സൃഷ്ടിച്ചു. എന്താണ്? എല്ലാം ദൈവം സൃഷ്ടിച്ചു.
നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണോ? ഇഷ്ടമാണല്ലേ? സിസ്റ്റർ ഇന്ന് ഒരു കഥ പറയാൻ പോവുക. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടിരിക്കണം. ട്രീസാമോളുടെ കഥയാണ് സിസ്റ്റർ എന്ന് പറയുന്നത്. ട്രീസാമോൾ നിങ്ങളെ പോലെ തന്നെ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നന്നായി പഠിക്കും, നന്നായിട്ട് പാട്ട് പാടും. ട്രീസാമോളുടെ വീട്ടിൽ ആരെല്ലാം ഉണ്ടെന്ന് നിങ്ങൾക്കറിയണ്ടേ? ആ, ട്രീസാമോളുടെ പപ്പ, മമ്മി, ഒരു ചേട്ടൻ, ചേച്ചി. ട്രീസാമോളാണ് ഏറ്റവും ഇളയ കുട്ടി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ട്രീസാമോൾ രാത്രിയിൽ മുറ്റത്തേക്കിറങ്ങി. അങ്ങനെ ചുറ്റുപാടും നോക്കുമ്പോൾ ആകാശത്തേക്ക് നോക്കി. അതാ ട്രീസാമോളുടെ പ്രിയപ്പെട്ട അമ്പിളിയമ്മാവൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഭയങ്കര സന്തോഷമായി. ഒപ്പം മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും. അപ്പോൾ ട്രീസാമോൾക്കൊരു സംശയം, എന്ത് ഭംഗിയാണിതെല്ലാം കാണാൻ, പക്ഷേ ഇതൊക്കെ ആരായിരിക്കും ഉണ്ടാക്കിയത്? ഈ അമ്പിളിയമ്മാവനെയും മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെയും ഒക്കെ ആരായിരിക്കും ഉണ്ടാക്കിയത്? ട്രീസാമോൾ പപ്പായോട് ചോദിച്ചു, പപ്പ പപ്പ, ഈ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും ഒക്കെ ആരാണ് ഉണ്ടാക്കിയത്? അപ്പോൾ ട്രീസാമോളുടെ പപ്പ സ്നേഹത്തോടെ ട്രീസാമോളോട് പറഞ്ഞു, മോളെ, ഇതെല്ലാം നമ്മുടെ ദൈവമാണ് സൃഷ്ടിച്ചത്. അപ്പോൾ ഈ ആകാശമോ? ട്രീസാമോൾക്ക് വീണ്ടും സംശയമായി. അപ്പോൾ പപ്പ പറഞ്ഞു, മോളെ, ഈ ആകാശവും ഈ ഭൂമിയും എല്ലാം സൃഷ്ടിച്ചത് ദൈവമാണ്. ട്രീസാമോൾക്ക് വളരെ സന്തോഷമായി. അവൾ പപ്പയുടെ കൈ പിടിച്ച് വീട്ടിലേക്ക് നടന്നു. അങ്ങനെ രാത്രിയിൽ ഉറങ്ങാൻ കിടന്നപ്പോൾ വീണ്ടും സംശയം, അല്ല, ഈ മരങ്ങളും ഈ മലകളും ഇതെല്ലാം ആരായിരിക്കും സൃഷ്ടിച്ചിരിക്കുക? നാളെ ചോദിക്കാം എന്നവൾ വിചാരിച്ചു. രാവിലെ ഉറക്കമൊക്കെ ഉണർന്ന് കാപ്പിയൊക്കെ കുടിച്ച് മുറ്റത്തേക്കിറങ്ങി. ഒപ്പം ട്രീസാമോളുടെ പപ്പായും. അവൾ പപ്പായോട് ചോദിച്ചു, പപ്പ പപ്പ, ഈ ആകാശവും ഈ നക്ഷത്രങ്ങളും ചന്ദ്രനും മാത്രമാണോ ദൈവം സൃഷ്ടിച്ചത്? അപ്പോൾ പപ്പ പറഞ്ഞു, അല്ല മോളെ, ഈ ആകാശവും ഭൂമിയും മലകളും നദികളും എല്ലാം ദൈവമാണ് സൃഷ്ടിച്ചത്. അപ്പോൾ ട്രീസാമോൾക്ക് വീണ്ടും സംശയം, അപ്പോൾ പപ്പ, നമ്മുടെ ദൈവം ഒത്തിരി വലുതാണോ? പപ്പ പറഞ്ഞു, അതേ മോളെ, നമ്മുടെ ദൈവം വലിയവനാണ്, സർവശക്തനാണ്. ഈ ലോകം മുഴുവനെയും സൃഷ്ടിച്ചത് ദൈവമാണ്. അപ്പോൾ ട്രീസാമോൾ വീണ്ടും പപ്പായോട് ചോദിച്ചു, പപ്പ, ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കിയത്, ഒന്ന് പറഞ്ഞു തരാമോ? അപ്പോൾ ട്രീസാമോളുടെ പപ്പ പറഞ്ഞു, മോളെ, ദൈവം ഈ ലോകം സൃഷ്ടിച്ച ഒരു വീഡിയോ പപ്പ കാണിച്ചു തരാം.
വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ട്രീസാമോൾക്ക് ഭയങ്കര സന്തോഷമായി. ട്രീസാമോളെ പപ്പ കാണിച്ച വീഡിയോ നിങ്ങൾക്കും കാണണ്ടേ? ഇഷ്ടമല്ലേ? ആ ആ വീഡിയോ നിങ്ങളൊന്ന് കാണുക കേട്ടോ.
ദൈവം അരുൾ ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ. ഇനി താഴെയുള്ള ജലം മുകളിലുള്ള ജലത്തിൽ നിന്നും വേർതിരിയട്ടെ. ആ വിധാനത്തെ ഞാൻ ആകാശമെന്ന് വിളിക്കുന്നു. ആകാശത്തിന് കീഴിലുള്ള വെള്ളമെല്ലാം ഒരിടത്ത് ഒരുമിച്ച് കൂടട്ടെ. കര പ്രത്യക്ഷപ്പെടട്ടെ. കരയെ ഭൂമി എന്ന് ഞാൻ വിളിക്കും. ഭൂമി എല്ലാത്തരം സസ്യങ്ങളും വൃക്ഷങ്ങളും മുളപ്പിക്കട്ടെ. ഞാൻ ആകാശത്തിൽ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിക്കും. അവ രാത്രിയെയും പകലിനെയും വേർതിരിക്കും. ഇനി ജലത്തിൽ ജീവജാലങ്ങൾ നിറയട്ടെ. ഇനി പക്ഷികൾ ആകാശത്തിൽ പറക്കട്ടെ. ഭൂമി എല്ലാത്തരം ജീവജാലങ്ങളെയും പുറപ്പെടുവിക്കട്ടെ. അതിൽ കന്നുകാലികളും കാട്ടുമൃഗങ്ങളും ചെറുതും വലുതുമൊക്കെ ഉണ്ടാകട്ടെ. ഓരോന്നും അതിൻ്റെ ഇനങ്ങളെ പ്രത്യുൽപാദിപ്പിക്കട്ടെ.
വീഡിയോ നിങ്ങൾ കണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമായോ? ആ, ഇഷ്ടമായല്ലേ? എന്താ അതിനകത്ത് നിങ്ങൾ കണ്ടത്? ആദ്യം എന്താ കണ്ടേ? ഭയങ്കര ഇരുട്ടല്ലേ? എന്തെങ്കിലും അവിടെ ഉണ്ടായിരുന്നോ? ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം എന്താണ് ദൈവം സൃഷ്ടിച്ചത്? ആകാശവും ഭൂമിയും. അപ്പോൾ എങ്ങനെയാണ് ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത്? ഒന്നുമില്ലായ്മയിൽ നിന്നല്ലേ? ആ, ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ദൈവം ഈ ലോകത്തെ സൃഷ്ടിച്ചത്. അപ്പോൾ സിസ്റ്റർ ഒരു വചനം പഠിപ്പിക്കട്ടെ നിങ്ങളെ. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഒന്നുകൂടെ പറയാമോ? ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യം. ഒന്നുകൂടെ പറയാമോ അത്? ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യം എന്താണ്? ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഇത് നിങ്ങൾ കാണാതെ പഠിക്കണം കേട്ടോ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ സിസ്റ്റർ ചോദിക്കും. അതിനുശേഷം നിങ്ങൾ എന്താണ് വീഡിയോയിൽ കണ്ടതെന്ന് ഓർക്കുന്നുണ്ടോ? ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. പിന്നെ എന്താ സൃഷ്ടിച്ചേ? ആ, പലതരത്തിലുള്ള സസ്യങ്ങളെ സൃഷ്ടിക്കുന്ന കണ്ടല്ലേ? ഇങ്ങനെ പൊങ്ങി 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 വരുന്നതൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ആ, അത് കഴിഞ്ഞോ കടല് കണ്ടു, മത്സ്യങ്ങള്. എന്ത് ഭംഗിയല്ലേ ഇതെല്ലാം കാണാന്. നിങ്ങൾ കടല് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ആ, കാണാത്തവരുണ്ടല്ലേ? കാണാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ പപ്പയോടും മമ്മിയോടും പറയണം, ഈ ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞ് കടൽ കാണിക്കാൻ കൊണ്ടുപോകണമെന്ന്. പറയല്ലേ? ആ, പറയുമല്ലേ? അത് കഴിഞ്ഞ് എന്താണ് ഈ കടലൊക്കെ സൃഷ്ടിച്ചു കഴിഞ്ഞ് നിങ്ങൾ എന്താ കണ്ടത്? ആ, പല മൃഗങ്ങളെ കണ്ടല്ലേ? മൃഗങ്ങളൊക്കെ ഇങ്ങനെ ഓടി ഓടി നടക്കുന്ന, മയിലൊക്കെ ഇങ്ങനെ പറന്നു പോകുന്ന കണ്ടില്ലേ? ഇഷ്ടമായോ നിങ്ങൾക്ക്? ആ, ഇഷ്ടമായല്ലേ? ഇതെല്ലാം സൃഷ്ടിച്ച ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നമുക്കൊരു പാട്ട് പഠിച്ചാലോ? പഠിക്കാം. നിങ്ങൾ വഞ്ചിപ്പാട്ട് കേട്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? വഞ്ചി എങ്ങനെയാ ഇരിക്കുന്നേ? ഇങ്ങനെ വളഞ്ഞല്ലേ ഇരിക്കുന്നേ? ആ, അങ്ങനെ വഞ്ചിയിൽ ഇങ്ങനെ വളഞ്ഞിരിക്കുമ്പോൾ അതിൻ്റെ സൈഡിലിരുന്ന് ഇങ്ങനെ തുഴയുന്ന നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ, ഉണ്ടല്ലേ? നമുക്ക് ഈ പാട്ടൊന്ന് പഠിക്കാം. ഓ തിത്തിത്താര എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഓ തിത്തിത്താര തിത്തിത്തേ തിത്തേ തകതേതേതോ അങ്ങനെ കാണിക്കണം കേട്ടോ, ആക്ഷനായിട്ട്. ഓ തിത്തിത്താര തിത്തിത്തേ തിത്തേ തകതേതേതോ, ഓ തിത്തിത്താര തിത്തിത്തേ തിത്തേ തകതേതേതോ. സർവശക്തനായ ദൈവം, സർവം സൃഷ്ടി ചെയ്ത ദൈവം, സൃഷ്ടിയെല്ലാം ദൈവദാനം മഹത്വപൂർണം. സർവശക്തനായ ദൈവം, സർവം സൃഷ്ടി ചെയ്ത ദൈവം, സൃഷ്ടിയെല്ലാം ദൈവദാനം മഹത്വപൂർണം. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ, ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ. ദൈവം സർവശക്തനല്ലോ, സർവസൃഷ്ടിനാഥനല്ലോ, സൃഷ്ടലോകമൊന്നു ചേർന്ന് പാടി വാഴ്ത്തിടാം. ഒന്നുകൂടെ പാടാം. ദൈവം സർവശക്തനല്ലോ, സർവസൃഷ്ടിനാഥനല്ലോ, സൃഷ്ടലോകമൊന്നു ചേർന്ന് പാടി വാഴ്ത്തിടാ. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ. ഇഷ്ടമായോ നിങ്ങൾക്ക് ഈ പാട്ട്? ആ, ഇഷ്ടമായല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ എന്തൊക്കെയാ പഠിച്ചതെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഒന്നുകൂടി ഒന്ന് പറഞ്ഞു നോക്കിയാലോ? എന്തൊക്കെയാ പഠിച്ചത്? വിശാലമായ ആകാശത്തെക്കുറിച്ച് പഠിച്ചല്ലേ? മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെക്കുറിച്ച് പഠിച്ചു. പിന്നെയോ പൂനിലാവ് പൊഴിക്കുന്ന ചന്ദ്രൻ, ഫലം പുറപ്പെടുവിക്കുന്ന ഭൂമി, മൃഗങ്ങൾ, നദികൾ, സസ്യങ്ങൾ എല്ലാം ദൈവം സൃഷ്ടിച്ചു. പഠിച്ചോ? എന്തൊക്കെയാണ് ദൈവം സൃഷ്ടിച്ചത്? ഓരോരുത്തർ ഓരോരുത്തർ പറയാമോ? എന്തൊക്കെയാണ്? ആ, ആകാശം, ഭൂമി, നക്ഷത്രങ്ങൾ, സൂര്യൻ, പിന്നെയോ ആ ചന്ദ്രൻ, സസ്യങ്ങൾ, നദികൾ, പിന്നെയോ ആ കടൽ, മലകൾ എല്ലാം ദൈവം സൃഷ്ടിച്ചു.
നിങ്ങളുടെ പാഠപുസ്തകത്തിൽ ഹോംവർക്കായിട്ട് സിസ്റ്റർ തരുന്നത് എന്താണെന്ന് അറിയാമോ? ദൈവം സൃഷ്ടിച്ച വസ്തുക്കൾക്ക് നിറം കൊടുക്കാനാണ്. അതിന് ഇന്ന് തന്നെ നിങ്ങൾ നിറം കൊടുക്കണം. പൂവുണ്ട്, മരമുണ്ട്, സൂര്യനുണ്ട്, പിന്നെ ഒരു ദൈവം സൃഷ്ടിച്ച ഒരു സുന്ദര മൃഗം ഒളിഞ്ഞിരിപ്പുണ്ട്. അതാരാണെന്ന് ആ കുത്തുകൾ യോജിപ്പിച്ച് നിങ്ങൾ കണ്ടുപിടിക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിച്ചാലോ? എല്ലാവരും കണ്ണടച്ച് കൈകൂപ്പി പിടിക്കണം കേട്ടോ. സ്നേഹസമ്പന്നനായ നല്ല ദൈവമേ, ഈ ലോകം മുഴുവൻ ഞങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ച് ഞങ്ങളെ കാത്തു പരിപാലിക്കുന്ന അങ്ങയുടെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. നല്ല ദൈവമേ, ഇന്ന് അങ്ങയെ കൂടുതൽ കൂടുതൽ അറിയുവാനും സ്നേഹിക്കുവാനുമൊക്കെ ഞങ്ങളെ അനുഗ്രഹിച്ചതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. ഇനിയും അങ്ങയെ അറിയുവാനും സ്നേഹിക്കുവാനും ഞങ്ങളെ ഓരോ നിമിഷവും അനുഗ്രഹിക്കണമേ. ആമേൻ.